ഒരു പിയൂണായി പോയി, അല്ലെങ്കിൽ ഇട്ടിട്ട് പോകാറുന്നു. കാശുമില്ല, അപ്പം അടിക്കാൻ പോലും കാശില്ല അല്ലേ? എന്തോ ചെയ്യാന്? എന്നെ കുറച്ച് വർത്താനം എന്നല്ല, കുറച്ച് ഭാഷ പന്ന തെണ്ടി. നീ വരട്ടെ, ഒറ്റ അടി കൊടുക്കണം, ഒരു ചെവുക്കല് തീർത്തു അന്നന്.
കൊച്ചേട്ടോ.
ആ എന്താടേ?
എന്തോ ഒറ്റയ്ക്കിരുന്ന് പിറുപിറുക്കുന്നേ?
അല്ല, സതീശന്റെ കരവത്തിലെ സതീശന്റെ കാര്യം പറഞ്ഞാലേ.
അടിച്ച് സെറ്റാണല്ലോ.
ഓ, അണ്ണൻ വിഷമം കൊണ്ടങ്ങ് അടിച്ചു മോനെ. എന്താ പറയാനാ, കൊച്ചാട്ടങ്ങ് അടിച്ചിട്ട് കൊച്ചാട്ടൻ അടിച്ചിട്ട് അങ്ങനെ ഇരിക്കുന്നത് കണ്ടിട്ടുണ്ട്.
ഈ സമയത്തൊക്കെ എവിടെ സാധനം കിട്ടി? അത് കണ്ടിട്ടില്ല. എന്താ എന്താ പറ്റി?
ആ, ഇന്നലെ വിഷമമായപ്പോ ഇന്നലെ കരവത്തില് അവിടെ കമ്മിറ്റിയായിരുന്നു.
എന്താ പ്രശ്നം എന്താ?
അവനെന്നെ മറ്റേ അവിടുത്തെ സതീശില്ലോടാ, അവനെന്നെ കുറച്ച് ഭാഷ, അത് ചെയ്യുന്നില്ല ഇത് ചെയ്യുന്നില്ല, അവിടെ പെയിന്റ് മാറ്റണമുണ്ട്, ഉരയ്ക്കണം പഴക്കണം, എന്തോ ചെയ്യാന്.
എന്ത് ഭാഷ? ഉം ഉം
അവനെ എൻ്റെ കയ്യിൽ എൻ്റെ മോളെങ്ങനെ അറിയണം.
ഉം
ചെവക്കലടിച്ച് പൊട്ടി. അവൻ ഒന്നാമത് വിറ്റക്കൂലാ ചെറുക്കൻ.
വീട് കൊച്ചേട്ടാ, അതൊക്കെ വീട്. ചുമ്മാ അതും പറയിപ്പിച്ചോണ്ട്
അവിടെ അതുകൊണ്ടല്ല, നമ്മളൊരു പാമ്പ് പിടിച്ച് നടത്തി ഈ കൊണ്ട് സാധനം ഇരിക്കുന്നു പറഞ്ഞ എന്തോ പറയാനാണോ? ഞാനും അതിനകത്തുള്ളതൊക്കെ തന്നെ, അല്ലാതെ ഞാൻ ചുമ്മാ ഇരിക്കുന്ന ആളൊന്നും അല്ല. അത് കഷ്ടപ്പെടണ്ട.
പോട്ടെ പോട്ടെന്നേ, ചുമ്മാ വീട് ചുമ്മാ അത് അതൊക്കെ വിട്.
ആ എന്തോ പറയാനാ? ആ,
ഞാനതൊക്കെ ആൾക്കാരൊക്കെ കേട്ട് കഴിഞ്ഞാൽ മോശമാണ്.
ആൾക്കാർ കേട്ടാ എനിക്ക് എന്തുവാ പറയാ, എന്റെ വായാണ് പുളിച്ചു വരുന്നത്. ഞാൻ വല്ലതും പറ, മാറിയിരിക്കും നീ അങ്ങോട്ട്, ദേഷ്യം വരും.
കരവത്തിന് തന്നെ മോശം. വെറുതെ വെറുതെ
കാലത്തിന് മോശം ഇവനൊക്കെ വന്ന് എന്നെ തിരിക്കുന്നത്. ഒരു പണിയും ചെയ്യത്തില്ല, ഏക്കുന്ന ചെയ്യത്തുമില്ല. കട്ടപ്പെടട്ട, രാവിലെ തൊട്ട് ഒന്നും കഴിക്കാതാണ് നിൽക്കുന്നത്. അണ്ട് നമുക്ക് വഴി എന്താ പെയിന്റ് കിടന്ന് ഉരയ്ക്കണം, എല്ലാം ഇവന്മാർ അടിച്ചൊന്നും പോകുന്നുണ്ട് തേങ്ങ വരെ, അറിയോ?
പോട്ടെ, ഇനിയിപ്പം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
പോട്ടെ പോട്ടെ നോക്കും തലേ കയറി ഒന്ന് ചെയ്യുക. അതുകൊണ്ടാണ് പറഞ്ഞത്. എല്ലാവർക്കും കൂടെ ഉള്ള കര, വീട്ടിന് മാത്രം കൊണ്ടൊന്നല്ല കരകൾ, അറിയാവോ?
ആ വീട് ഇനിയിപ്പം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
നീ അവിടെ പോവ്, അവിടെ നിൽക്ക്, എനിക്ക് സമാധാനിട്ടിരിക്കട്ടെ.
ഞാൻ കാല് കഴുകാനായിട്ട് ഇറങ്ങിയതാ.
നീ അവിടെ നിൽക്ക്.
എന്താ പറ?
നീ അവിടെ എവിടെ പോവ്?
അല്ല, അങ്ങോട്ടൊന്ന് പോവാം.
കുറെ മേടിച്ചു തരും 90.
എന്റെ പൈസ ഇല്ല കൊച്ചേട്ടാ.
പൈസ കാണത്തില്ലടാ, ഒച്ചാന്നല്ലേടാ നിന്നെ എല്ലാം അറിയാലോ നിനക്ക്.
കാര്യമായിട്ട് പറഞ്ഞു വേണ്ട, ആകെ ഒരു ചീപ്പ് മാത്രമേ ഉള്ളൂ.
കരകത്തിന് ആ കാശ് നാളെ കിട്ടും, കരകത്തിന് നാളെ കാശ് കിട്ടുമ്പോൾ തരാം.
വേണ്ട വേണ്ട, ആകെ ഒരു ചീപ്പ് റബ്ബർ ബാൻഡ് മാത്രമേ ഉള്ളൂ. അത് എൻ്റെ കയ്യിൽ പൈസ ഇല്ലാഞ്ഞിട്ടാ.
ശമ്പളം നാളെ കിട്ടും, നാളെ തരാം.
അല്ലെന്നേ, അതിന്റെ അല്ല, എൻ്റെ കാശില്ലാഞ്ഞിട്ടാണ്.
ഓ, നിങ്ങനെ നീ എപ്പോഴും ഇത് തന്നെ പരിപാടി. കാശില്ല നിനക്ക് എപ്പോഴും. കൊച്ചാണ് തന്നെ എത്ര വട്ടം മണിക്കൂറിട്ടാ മറ്റടുത്ത്.
അതൊക്കെ ശരിയാ കൊച്ചേട്ടൻ. പണ്ട് കാലത്ത് തന്നെ കുറെ കിണർ കോരി ഇറക്കാനൊക്കെ ഉണ്ട്.
ആ
നമ്മുടെ ഉണ്ണിച്ചേട്ടൻ്റെ കൂടെ ഒക്കെ പോയിട്ടൊക്കെ ഉണ്ട് അതൊക്കെ.
ആ ആ ഉണ്ണി ആരാ? അവൻ കൊള്ളാം, നിന്നെ കൂടുതൽ പറയക്കില്ല.
അപ്പൊ നിങ്ങളാരാ?
അവനെ ഇറ്റപ്പനൊക്കെ ആരും ശരിയൊക്കെ തന്നെ, പക്ഷെ അവൻ കാണിക്കുന്ന പണിയുണ്ടല്ലോ, അവനും ഇതൊക്കെ തന്നെ. നമ്മളെല്ലാവരും കളിയാക്കാനേ ഉള്ളൂ. നമ്മളിതിന് എന്തെങ്കിലുമൊക്കെ ആശയമൊക്കെ പറയും, ചിരിക്കുകയൊക്കെ ചെയ്യും. പക്ഷെ ഇവന്മാരെല്ലാം നമ്മളെ താഴെക്കൂടെ പണി ചെയ്യുക.
ആ പോട്ടെ, ബാ, നിങ്ങൾ വരുന്നേ വാ, അങ്ങോട്ട് പോവാം.
എങ്ങോട്ട് പോവാ? നീ പോയിട്ട് വാ എന്തായാലും.
ചുമ്മാ അവിടെ മാറിയിരിക്കാം, ബാന്നേ.
ഓ, നീ പോയിട്ട് വാടാ. നീ പോയി എന്തായാലും ഒരു 900 കാശ് ഒപ്പിച്ചോണ്ട് പോയി.
എന്റെ പൈസ ഇല്ലെന്നേ.
ആ, നീ എവിടെയും പോയി തെണ്ടിട്ട് എങ്ങനെ പോ.
ഇല്ലെന്ന് കാര്യമായിട്ട് പറഞ്ഞ ഇല്ല, ഒരു രൂപ പോലും എടുക്കാനില്ല.
ആ, പോയിട്ട് വാടാ.
ഒന്നുമില്ല, വേണ്ട കാലി ചട്ടിക്കകത്തില്ല, അതൊക്കെ കീറിയതാ.
ഷഡിലെങ്കിലും കാണും.
അതൊക്കെ ഞാൻ ഒന്ന് കാല് കഴുകിയിട്ട് പോട്ടെ.
ആണോ?
അവിടെ കുറച്ച് പണിയുണ്ട് കരയോഗത്തിലെ. കുറച്ച് കസേരയും ഒക്കെ വന്നിട്ടുണ്ട്, അതൊന്ന് എടുത്ത് നീ വെക്കണം.
എടാ, സൂക്ഷിച്ചൊക്കെ ഇറങ്ങണേ. അടിച്ചിട്ടൊന്നുമില്ലല്ലോ നീ? അടിച്ചിട്ടൊന്നും ഇറങ്ങല്ലേ വെള്ളത്തിൽ.
ഓ ഓ ഓ നിങ്ങളുടെ കൂട്ടല്ല എന്തായാലും.
ആ, ആയിക്കോട്ടെ.
ഉം, ഉം, ഉം.
പറയുകയും ചെയ്യും, അവിടെ കിടക്കുകയും ചെയ്യും.
ഉം.
അതിനും പറമ്പ ചെറ്റയാ, പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. കൊച്ചാട്ടൻ പണ്ട് പണിക്കൊന്നുണ്ടേ, അതുകൊണ്ട് ഒന്നും ചെയ്യത്തോലുമില്ല. ഒരു 9 മണിച്ച്.
കൊച്ചാട്ടൻ എന്തോ പറയുന്നത്? എന്നെ തന്നെയാണോ വാങ്ങുന്നത്?
അയ്യോ മോനെ, നിന്നെ വല്ല പറ്റി പറയാൻ വല്ലതും പറയോടാ? നീ നമ്മുടെ മുത്തല്ലോടാ, നീ പാവല്ലോടാ.
അയ്യോ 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 അയ്യോ, കൊച്ചാട്ടൻ എനിക്കറിയത്തില്ലേ? ആ ആ ആ ആ അതാ ശരി, ഞാൻ പോട്ടെ, കരവത്തിനോട് ഞാൻ നിങ്ങൾ പറഞ്ഞില്ലേ, ഞാൻ അങ്ങോട്ട് പോയിട്ട് വരട്ടെ, കുറച്ച് പണിയുണ്ട്.
ആ, അങ്ങോട്ട് പോവാ നീ. ആ, നീ അവനെ കാണുമെന്നും പറഞ്ഞൊന്നും കൊടുക്കല്ലേ, അച്ഛനോട് ചീത്ത വിളിക്കുന്നൊന്നും പറയല്ലേ.
ഓ ഞാനോ? ഹേ, കൊച്ചേട്ടൻ എന്നെ അറിയത്തില്ലേ?
ആ, നാളെ എനിക്ക് ശമ്പളം കിട്ടണ്ടോ? അത് അവൻ വിചാരം നടക്കത്തുള്ളൂ.
ഓ ശരി ശരി, ഞാൻ പോട്ടെ, സമയമില്ല, ഒന്നാമതെ ഇല്ല, കുറച്ച് ലേറ്റായി.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ചെറ്റ പോയല്ലോ. അവൻ പരമ തെറ്റെന്ന് അറിയ. അവൻ എന്നെ ഉണ്ടാക്കാൻ വേണ്ടി വന്നേക്ക്. കാലം കഴിഞ്ഞിട്ട് പോയി. ആ മീൻ ചത്ത് കാണുമായിരിക്കും.